നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അന്യായമായ വഖഫ് ഭേദഗതി ബില്ലിനെതിരെയുള്ള സമരത്തിന്റെ മുന്നിൽ നിങ്ങൾക്കൊപ്പം ഞാനുമുണ്ടാകുമെന്ന് സന്ദീപ് വാര്യർ. വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് താനൂർ മുസ്ലിം കോർഡിനേഷന്റെ നേതൃത്വത്തിൽ താനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തിയ ബഹുജന മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോർഡിനേഷൻ ചെയർമാൻ CM Abdussamad Faizy അധ്യക്ഷത വഹിച്ചു.
താനൂർ ടൗൺ വടക്കേ തെരുവിൽ നിന്നും ആരംഭിച്ച ബഹുജന മാർച്ച് റെയിൽവേ സ്റ്റേഷന് സമീപം പോലീസ് തടഞ്ഞു. സമരക്കാർ റോഡിലിരുന്ന് മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
ആട്ടിൻകുട്ടികളെ തമ്മിൽ തമ്മിൽ അടിക്കാൻ പ്രേരിപ്പിച്ച് ചോര കുടിക്കാൻ നടന്ന പഴയ കുറുക്കന്റെ ബുദ്ധിയുണ്ടല്ലോ, ആ ബുദ്ധിയാണ് സംഘപരിവാറും അമിത്ഷായും ഒക്കെ കേരളത്തിൽ ആവർത്തിക്കാൻ വേണ്ടി ശ്രമിച്ചത്. മുനമ്പം എന്ന് പറയുന്ന പ്രാദേശിക പ്രശ്നത്തിന്റെ പേരിൽ രാജ്യമൊട്ടാകെ നടപ്പാക്കുന്ന വഖഫ് അമെൻമെന്റ് ആക്ട് എന്ന് പറയുന്ന ആ കിരാത നിയമം, അതിനെതിരായിട്ടുള്ള പ്രക്ഷോഭത്തെ തകർക്കാൻ വേണ്ടിയാണ് ഇവർ ശ്രമിച്ചത്.
കോർഡിനേറ്റർ ചെയർമാൻ CM Abdussamad Faizy അധ്യക്ഷത വഹിച്ചു. Municipal chairman Rasheed Morya, MP Ashraf, AP Muhammad Sharif, UN Siddique, Muthukoya Thangal, O Rajan, Hamsu Meppurath, PN Kunjan Bava Haji, CM Sadakathulla, AK Siraj, T Kasim, VP Babu എന്നിവർ സംസാരിച്ചു. ഇസ്ഹാഖ് P Harif, NP Ashraf, AK Nawaz, Ummer Bava Karad, Haneefa Yusuf, MM Nasar, K Salam, AP Siddique എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.